Hi friends, Shivadam Tarot പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് നിങ്ങളുടെ കാത്തിരിപ്പിനുള്ള ഫലം നിങ്ങളിലേക്ക് ലഭിക്കുമോ എന്ന് നോക്കാം. നേരത്തെ ഷഫിൾ ചെയ്ത് വെച്ചതല്ല, അപ്പം റീഡ് ചെയ്ത് കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഓഫായി പോയി. അപ്പോൾ രണ്ടാമത് ഒന്നും കൂടെ ഷഫിൾ കാർഡ് ഇട്ട് റീഡ്, കാർഡ് തന്നെ വെച്ച് റീഡ് ചെയ്യാണ്. അപ്പം ആദ്യം തന്നെ വന്നിട്ടുള്ളത് ഏസ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. ഏസ് ഓഫ് വാൺസിൻ്റെ എനർജി പറയുമ്പം പല പുതിയ തുടക്കങ്ങളും ജീവിതത്തിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇതുവരെ നിങ്ങൾ ഒരുപാട് സ്ട്രഗിളിങ്ങിലൂടെയൊക്കെ കടന്നു പോയ വ്യക്തികളായിട്ട് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരുപാട് വേദനകളിലൂടെയും വിഷമങ്ങളിലൂടെയും മറക്കാനുള്ളത് മറന്നിട്ടും വിട്ട് കളയാനുള്ളത് വിട്ട് കളഞ്ഞിട്ടും ഹീൽ ചെയ്തിട്ടും ഒക്കെ എത്തിയ വ്യക്തികൾ തന്നെയാണ്. അപ്പോൾ ഒരു പുതിയ തുടക്കത്തിന് വേണ്ടി ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. അപ്പോൾ പല ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ അറിയുന്നത് കൊണ്ട് തന്നെ എല്ലാം മനസ്സിലാക്കി മുന്നോട്ട് പോകാം, ഒരു പുതിയ തുടക്കത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ ചിന്താഗതിയിൽ മാറ്റം വരുത്താൻ സാധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പല കാര്യങ്ങളിൽ നിന്ന് ഫ്രീ ആകാൻ സാധിക്കുന്നുണ്ട്. കുറേയധികം ആൾ ഇൻഡ്യൂഷൻ വർക്ക് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യണ്ട എന്നൊക്കെ തീരുമാനിക്കാൻ സാധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. സ്വന്തം കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്യാൻ ശ്രമിക്കുന്നതുകൊണ്ട് തന്നെ ഒരുപാട് സന്തോഷം തോന്നുന്ന വ്യക്തികളാണ്. പല പുതിയ ഐഡിയകളും ജീവിതത്തിലേക്ക് വരുന്ന ഒരു സാഹചര്യമായിട്ട് അവിടെ കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ മനസ്സിനും ശരീരത്തിനൊക്കെ ഒരു ഫ്രഷ്നെസ് തോന്നുന്ന ഒരു സാഹചര്യം, സ്വയം തിരിച്ചറിയാനുള്ളൊരു കഴിവ്, എല്ലാ കാര്യവും അംഗീകരിക്കാനുള്ളൊരു കഴിവ്, ഇതൊക്കെ വരുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അപ്പം നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുന്നു എന്നാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് പുതിയ തുടക്കങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ബുദ്ധി നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന സമയം കൂടിയാണ്. അപ്പോൾ ഷാർപ്പായി കൊണ്ടുപോകാനും പല എക്സ്പീരിയൻസ് ചെയ്ത് പല കാര്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പുതിയതിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ് കാണുന്നത്. നിങ്ങളുടെ ഉള്ളിലുള്ള കുറേയധികം കാര്യങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ കാണുന്നത്. ഒരു സ്ഥലത്ത് നിങ്ങൾ സ്റ്റക്കായി പോയിട്ടുണ്ടെങ്കിൽ ആ ഒരു കാര്യത്തിലുള്ള നിങ്ങളുടെ ഒരു അറ്റാച്ച്മെൻ്റ് ആയിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ആ കാര്യത്തിൽ സ്റ്റക്കായി പോയത്. അപ്പോൾ മെൻ്റൽ ഇമോഷൻസിലൂടെ കടന്നു പോകേണ്ട ഒരു സാഹചര്യം, ഒരു അവസ്ഥ, ആ അവസ്ഥയിൽ കൂടെയൊക്കെ പോയ വ്യക്തികളായിട്ട് കാണുന്നത്. അപ്പം പല മാറ്റങ്ങളും അതിൽ നിന്നുണ്ടാക്കണം, ഒരു മാറ്റം വേണം എന്ന് ആഗ്രഹിക്കുന്നു എന്നാണ് കാണുന്നത്. അങ്ങനെ മാറ്റം വേണമെന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എതിരായി നിന്നവരോടൊക്കെ നിങ്ങൾ സ്നേഹത്തോടെ പെരുമാറാൻ തുടങ്ങി. ഒരു സൈൻ ഓഫ് പെൻറ്റിക്കിൾഡ് എനർജി. അപ്പോൾ നിങ്ങൾക്ക് ബ്ലോക്കാക്കി വെച്ചവരെ നിങ്ങൾ ബ്ലോക്ക് തുറയിൽ സംതിങ് ഇതുവരെ മിണ്ടാതിരുന്നവരെ കണ്ടിട്ട് നിങ്ങളോട് ഒരു ശത്രുത പുലർത്തിയ വ്യക്തികളോട് നിങ്ങൾക്ക് മനസ്സുകൊണ്ട് ഒരു വെറുപ്പ് തോന്നിയിട്ടുണ്ടാകും, മിണ്ടാതിരിക്കാനോ ഒക്കെ തോന്നി. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് നിങ്ങൾ പല വിഷമങ്ങൾ ഹീൽ ചെയ്ത് മുന്നോട്ട് പോകുന്നതുകൊണ്ട് തന്നെ അതൊക്കെ മറന്ന് നിങ്ങൾ അവർ സ്നേഹത്തോടെ പെരുമാറാൻ സാധിക്കുന്നതാണ്. ചിലപ്പോൾ അത് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തികളാകാം.
ഏതേ സാഹചര്യ തെറ്റിദ്ധാരണയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നൊരു മാറ്റം വേണമെന്ന് ആഗ്രഹിച്ച് മുന്നോട്ട് പോകുന്നതുകൊണ്ട് തന്നെ ഒരു ബ്ലോക്കാക്കി വെച്ചവരൊക്കെ ബ്ലോക്ക് തുറക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അപ്പോൾ എല്ലാം മറന്ന് മുന്നോട്ട് പോകാം എന്ന് ചിന്തിക്കുന്ന ഒരു സാഹചര്യം. ഒരു ടു ഓ കപ്പിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ പാസ്റ്റ് ലൈഫിൽ നിന്നുള്ള ഏതോ ഒരു വ്യക്തിയുടെ വരവ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉണ്ട് എന്നാണ് കാണുന്നത്. അത് പ്രണയിക്കുന്ന വ്യക്തികൾ മാത്രമല്ല, അതിഷ്ടം, സ്നേഹം ഒക്കെ ആവാം. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തികളാകാം. നിങ്ങൾ ചിലപ്പോൾ ഏറ്റവും അടുത്ത ഒരു ഫാമിലി, ഫ്രണ്ട്, റിലേറ്റീവ്സ്, അത്തരം സാഹചര്യം സ്നേഹത്തോടെ വരുന്നതാകാൻ സാധ്യത. നിങ്ങൾ മുമ്പേ ഒരുപാട് മുന്നേ കണ്ട് പരിചയപ്പെട്ട് പക്ഷേ നിങ്ങളുടെ സാഹചര്യം രണ്ടുപേരും ആ രണ്ട് സ്ഥലത്തായി അകന്ന് പോയിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വീണ്ടും കണ്ടുമുട്ടി ആ സ്നേഹം ഒന്നുകൂടെ കൂടുതലാവുന്നൊരു സാഹചര്യം, അത്തരമൊരു സാഹചര്യം ഇവിടെ കാണുന്നുണ്ട്. അല്ലെ പുതിയ പ്രണയം വരുന്ന ഒരു സാഹചര്യം ജീവിതത്തിലേക്ക്, പഴയതൊക്കെ മറന്ന് പുതിയൊരു പ്രണയത്തിലേക്ക്, അല്ലെങ്കിൽ അത് റീയൂണിയൻ സംഭവിക്കുന്ന ആകാനും സാധ്യതയുണ്ട്. അപ്പോൾ പഴയതൊക്കെ മറന്ന് പുതിയ സ്നേഹത്തിലേക്ക് കടക്കാം എന്ന് ചിന്തിക്കുന്ന വ്യക്തികളായിരിക്കും. ചില ആളുകൾ ഒരു പാർട്ട്ണർഷിപ്പോട് കൂടി ഒരു ബിസിനസ്സൊക്കെ തുടങ്ങാം അപ്പം എന്ന് ചിന്തിച്ച് അതൊരു സോൾമേറ്റ് കണക്ഷൻ ആയിരിക്കും. അതുകൊണ്ടായിരിക്കും അങ്ങനെ ആ വ്യക്തികളുമായിട്ട് വിശ്വാസവും സ്നേഹവും വിശ്വസ്തത പുലർത്താൻ പറ്റും എന്നുള്ള ചിന്ത ഉള്ളത് കൊണ്ട് തന്നെ അവരുമായിട്ട് ഒരു ബന്ധം സ്ഥാപിക്കുന്നു, പുതിയൊരു തുടക്കത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നു. ഇതൊരു സോൾമേറ്റ് കണക്ഷനാണ്. അപ്പോൾ ഈശ്വരനായിട്ട് ഇത്തരമൊരു സാഹചര്യങ്ങളിൽ നിങ്ങളെ കൊണ്ടെത്തിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ചില വ്യക്തികൾ ഇഷ്ടപ്പെട്ട കാര്യം, ഏറ്റവും ആഗ്രഹിച്ച് മനസ്സോട് ചേർത്ത് ഹൃദയത്തോട് ചേർത്ത് വെച്ച കാര്യം അത് നഷ്ടപ്പെട്ടതിൽ ഒരുപാട് ദുഃഖിക്കുന്നവർ, ആ ഒരു കാര്യം മാത്രം ഓർത്ത് സങ്കടപ്പെടുന്നു, അത് നഷ്ടപ്പെട്ടു പോയല്ലോ എന്നുള്ള ഒരു ചിന്ത. മറ്റ് പല കാര്യങ്ങളും ഈ വ്യക്തിക്ക് മുന്നിലുണ്ട്, പല ഓപ്പർച്യൂണിറ്റീസും സാധ്യതകളും ഒക്കെ മുന്നിലുണ്ട്. പക്ഷേ അതൊന്നും വേണ്ട, ഈ നഷ്ടപ്പെട്ടത് മാത്രം ചിന്തിച്ചിരിക്കുന്ന ഒരു സാഹചര്യമായിട്ട് അവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ വ്യക്തി ചിന്തിക്കുന്നത് മറ്റുള്ള എല്ലാവരെക്കാട്ടും ഒരു വ്യത്യസ്തത എനിക്ക് വേണം, എനിക്ക് ആ നഷ്ടപ്പെട്ടത് തന്നെ കിട്ടണം എന്ന് ചിന്തിച്ചിരിക്കുന്ന ഒരു വ്യക്തി. അപ്പോൾ അത്തരം വ്യക്തികൾക്ക് പ്രതീക്ഷിക്കാതെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നുപോയി. അവർ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇത്തരം ഒരു സാഹചര്യത്തിൽ കൊണ്ട് ചെന്നെത്തും എന്നുള്ളത്. അപ്പോൾ നല്ലതുപോലെ സ്നേഹത്തോടെയും സന്തോഷത്തോടെയൊക്കെ പോയിക്കൊണ്ടിരുന്ന ഒരു ജീവിതമായിരിക്കും. ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തികൾ അല്ലെങ്കിൽ ജോലി, എല്ലാം അത്തരമൊരു സാഹചര്യം, അല്ലെങ്കിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തികൾ ജീവിതത്തിൽ നിന്ന് ഇല്ലാതായി പോയിട്ട് അത്തരമൊരു സാഹചര്യം. അപ്പോൾ എന്താ ചെയ്യുക എന്നറിയാൻ പറ്റാത്ത ഒരു സാഹചര്യം. ഇത് ചിന്തിക്കുന്നുണ്ട്, ഇത്രയും പ്രതിസന്ധി നിറഞ്ഞതാണല്ലോ ജീവിതം, ഇനി എന്ത് ചെയ്യും, മുന്നോട്ടേക്ക് ഇനി ഒന്നുമില്ല, ജീവിക്കേണ്ടെന്ന് വരെ തോന്നുന്ന വ്യക്തികളെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, യൂണിവേഴ്സ് പറയുന്നത് ഈ ഒരു സമയം എന്ന് പറയുന്നത് നിങ്ങൾ പല കാര്യങ്ങളെക്കുറിച്ചും അറിയാനും മനസ്സിലാക്കാനും നിങ്ങൾക്ക് ഒരു തിരിച്ചറിവുണ്ടാകാനുമുള്ള ഒരു സമയമായിരുന്നു എന്നാണ്. അപ്പോൾ ഇത്തരമൊരു സാഹചര്യം, നിങ്ങൾക്ക് ഇത്തരമൊരു വിഷമം ഉണ്ടായിരുന്നില്ലെങ്കിൽ നിങ്ങൾ ഒന്നിനെക്കുറിച്ച് ചിന്തിക്കുകയില്ല, ജീവിതം എന്താണ് തിരിച്ചറിയുകയില്ല, ദുഃഖം എന്താണെന്ന് മനസ്സിലാവുകയില്ല, പ്രപഞ്ചശക്തിയെ തിരിച്ചറിയില്ല. അപ്പോൾ ഇത്തരമൊരു ശക്തിയാണ് നിങ്ങളെ മുന്നോട്ട് നയിച്ച് കൊണ്ടുപോണത് എന്ന ഒരു തിരിച്ചറിവ് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കണം. അത്തരമൊരു ചിന്ത നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാകണം. ദൈവത്തിനെ വിളിക്കണം, ഈശ്വരനെ പ്രാർത്ഥിക്കണം. അതിനു വേണ്ടിയാണ് നിങ്ങൾക്ക് ഇത്തരമൊരു സാഹചര്യം ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഇത്തരമൊരു സാഹചര്യങ്ങളെ അതിശക്തമായി തന്നെ നേരിട്ട് മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പോൾ അത് നിങ്ങളെ ശരിയായ ദിശയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയാണ് നിങ്ങളെ ഇത്തരം വിഷമങ്ങളിൽ കൊണ്ട് എത്തിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇത് നിങ്ങൾക്കുള്ള ഒരു പരീക്ഷണമാണ്, ജീവിതത്തിൽ ഉണ്ടാകുന്ന പരീക്ഷണമാണ് നിങ്ങൾ അനുഭവിക്കുന്ന വേദനകളും വിഷമങ്ങളും എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇത്തരമൊരു സാഹചര്യങ്ങൾ ഉണ്ടാക്കി തരാനുള്ള കാരണം നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് നെഗറ്റീവായ സാഹചര്യങ്ങൾ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളോട് കൂടെ സ്നേഹത്തിൽ നിന്ന് നിങ്ങളെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരുപാട് വ്യക്തികൾ നിങ്ങളുടെ കൂടെയുണ്ട്. അത്തരം വ്യക്തികളെ മനസ്സിലാക്കി മുന്നോട്ട് പോവുക. അപ്പോൾ ഇത്തരം വ്യക്തികളെ നിങ്ങളെല്ലാവരെയും ഒരേ കണ്ണുകൊണ്ട് കാണുന്നത് കൊണ്ട് നിങ്ങൾക്ക് നല്ലതേത് ചീത്തയേതും തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. അത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിങ്ങൾ മനസ്സിലാക്കിയെടുത്ത് അതിൽ ആ വ്യക്തികളിൽ നിന്ന് ആ സാഹചര്യങ്ങളിൽ നിന്ന് മാറിപ്പോവുക. ഒരു നല്ല ജോലി കിട്ടാൻ, ചിലപ്പം ജോലി സ്ഥലത്തായിരിക്കും നിങ്ങൾക്ക് എതിരായി നിൽക്കുന്ന വ്യക്തി, ഫാമിലിയിൽ. അപ്പോൾ അത്തരം സാഹചര്യം അത് മനസ്സിലാക്കി അതിശക്തമായി തന്നെ മുന്നോട്ട് പോവുക. നിങ്ങളിപ്പോൾ ഈ ഇത്തരം സാഹചര്യത്തിൽ നിങ്ങൾ എല്ലാം നഷ്ടപ്പെട്ടു, നിങ്ങളുടെ സ്നേഹം നഷ്ടപ്പെട്ടു, ജോലി നഷ്ടപ്പെട്ടു, സമ്പത്ത് നഷ്ടപ്പെട്ടു, അത്തരമൊരു സാഹചര്യത്തിലാണ് നിങ്ങൾ നിൽക്കുന്നത്. അത് നിങ്ങളിലേക്ക് വരേണ്ടതായ കാര്യങ്ങൾ അതിനൊരു തടസ്സം സൃഷ്ടിക്കാൻ പല വ്യക്തികളും നിങ്ങളുടെ കൂടെ തന്നെയുണ്ട് എന്നാണ് ഇവിടെ മനസ്സിലാക്കുക. അത് നിങ്ങളുടെ ഏറ്റവും കൂടുതൽ സ്നേഹത്തോടെ നിന്ന് നിങ്ങളുടെ കാര്യങ്ങൾ മനസ്സിലാക്കി എന്താ ചെയ്യുക, നിങ്ങളുടെ ഓരോ ചലനങ്ങളും മനസ്സിലാക്കി അതിനനുസരിച്ച് അവർ മുന്നിൽ നിന്ന് പ്രവർത്തിച്ച് നിങ്ങളിലേക്ക് വരേണ്ടതായ കാര്യങ്ങൾക്ക് തടസ്സം സൃഷ്ടിക്കുന്നു എന്നാണ് ഇവിടെ. അതുകൊണ്ടാണ് നിങ്ങൾ ഈ ദുഃഖിച്ചിരിക്കുന്നത്, നിങ്ങളിലേക്ക് വരേണ്ട കാര്യങ്ങൾ നഷ്ടപ്പെട്ട് പോയത് എന്നാണ് ഇവിടെ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത്, നിങ്ങൾ നഷ്ടപ്പെട്ടതിനെ ഓർത്ത് ദുഃഖിക്കേണ്ടതില്ല. നിങ്ങൾ അതിശക്തമായി തന്നെ മുന്നോട്ട് പോകുക, പുതിയ കാര്യങ്ങളിലേക്ക് കടക്കാൻ ശ്രമിക്കുക. എന്തൊക്കെ തടസ്സങ്ങളുണ്ടോ അതെല്ലാം അതിശക്തമായി തന്നെ നേരിട്ട് മുന്നോട്ട് പോകൂ എന്നാണ് നിങ്ങളോട് പറയുന്നത്. ഇവിടെ ചില വ്യക്തികൾ പുതിയ ഒരു ജീവിത സാഹചര്യത്തിൽ കടക്കുക, അല്ലെങ്കിൽ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ പോകാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളുണ്ട്, പുതിയ ജോലികളിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളുണ്ട്, പുതിയ പുതിയ ആശയങ്ങളുമായി മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളുണ്ട്. ആ കാര്യത്തിൽ മാത്രം ശ്രദ്ധ കൊടുക്കുന്ന വ്യക്തികൾ ആ പുതിയ ജീവിത സാഹചര്യം അതുകൊണ്ട് തന്നെ അവർക്ക് ഒരു ജീവിത ലക്ഷ്യത്തിലേക്ക് കടക്കാൻ സാധിക്കും എന്നാണ്. അത്തരമൊരു ആ ഒരു കാര്യത്തിൽ മാത്രം ഫോക്കസ് ചെയ്യുന്നത് കൊണ്ട് അത്തരം കാര്യങ്ങൾ മുന്നേറി പോകാൻ സാധിക്കുമെന്നാണ് കാണുന്നത്. നിങ്ങൾക്കെപ്പോഴും കൈത്താങ്ങായി യൂണിവേഴ്സിൻ്റെ സഹായം നിങ്ങൾക്കുണ്ട് എന്നാണ് കാണുന്നത്. നിങ്ങൾ സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് തീർച്ചയായും നിങ്ങളിലേക്ക് ആ കാര്യം നിങ്ങളിലേക്ക് എത്തും എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങൾക്ക് എപ്പോഴും ഒരു സപ്പോർട്ടായി നിങ്ങളുടെ അതൊരു വ്യക്തികളാകാം, സാഹചര്യങ്ങളാകാം, അല്ലെങ്കിൽ അത്തരം നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ പല സഹായങ്ങളും നിങ്ങളിലേക്ക് വരുന്നു. അത് യൂണിവേഴ്സിൻ്റെ സഹായം കൊണ്ടാണ് അത്തരം ഒരു വ്യക്തികളല്ലെ സാഹചര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എന്നാലും ചില വ്യക്തികൾക്ക് ഒരു ജഗ്ലിംഗ് സിറ്റുവേഷനാണ് ഇവിടെ കാണുന്നത്. ജഗ്ലിംഗ് സിറ്റുവേഷൻ എന്ന് പറയുമ്പം ഈ വ്യക്തികൾക്ക് എന്താ ചെയ്യണത്, ഏതോ ഒരു രണ്ട് കാര്യത്തിൽ കൺഫ്യൂഷനായി നിൽക്കുന്ന ഒരു സാഹചര്യം, എന്താ ചെയ്യേണ്ടത്. ചിലപ്പോൾ അത് ജോലി സംബന്ധമായ കാര്യമായിരിക്കാം, ചിലപ്പോൾ അത് റിലേഷൻഷിപ്പിൻ്റെ കാര്യമായിരിക്കാം, ഫാമിലിയുടെ കാര്യമായിരിക്കാം. ഒരു രണ്ട് തുലനം ചെയ്ത് കൊണ്ടുപോകാൻ കഴിയില്ല, എന്താ ചെയ്യേണ്ടത്, ഒരു കൺഫ്യൂഷനായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യം. അപ്പം നിങ്ങൾ അത് ഇത്തരം സംശയ സാഹചര്യങ്ങളിൽ നിന്ന് നിങ്ങൾക്കതിനെപ്പറ്റി കൂടുതൽ അറിയാവുന്ന വ്യക്തികളുമായിട്ട് സംസാരിക്കുന്ന ഒരു സാഹചര്യം കൂടെ ഇവിടെ കാണുന്നത്. അത് ചിലപ്പം ബിസിനസ് പരമായിട്ടായിരിക്കാം. അപ്പോൾ ഏറ്റവും കൂടുതൽ അതിനെപ്പറ്റി പരിചയമുള്ള ആളുകളുമായി സംസാരിച്ച് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു മൂന്നാമതൊരു വ്യക്തിയുടെ സഹായം നിങ്ങൾ തേടുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ ഈ മുന്നോട്ടുള്ള ജീവിത സാഹചര്യം അത് കൊണ്ടുപോകാൻ മൂന്നാമതൊരു വ്യക്തിയുടെ തടസ്സം ഇവിടെ കാണുന്നുണ്ട്. ആ തടസ്സം മാറ്റി മുന്നോട്ട്, അതുകൊണ്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടത് എന്നറിയാതെ ദുഃഖിക്കുന്നുണ്ട്. ഒരു പാർട്ട്ണർഷിപ്പോട് കൂടി ജോലി അതും ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് എന്താ ചെയ്യേണ്ടത് എന്ന് അറിയാൻ പറ്റാത്തത് എന്നാണ് ഇവിടെ മനസ്സിലാകുന്നത്. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിലൂടെയൊക്കെയാണ് കടന്നു പോകുന്നത്. അപ്പം ഒരു കൺഫ്യൂഷൻ. അപ്പോൾ ചിലപ്പം റിലേഷൻഷിപ്പ് ഒരു പുതിയ റീയൂണിയനൊക്കെ ആണെങ്കിൽ അത് ആ വ്യക്തികളുമായിട്ട് സംസാരിച്ച് കൂടി ആലോചിച്ച് ചെയ്യാം എന്ന് ചിന്തിക്കുന്ന വ്യക്തികളെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു ബിസിനസ് പരമായ ഇപ്പോൾ നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുന്ന കാര്യം അത് ചിലപ്പോൾ ബിസിനസ് പരമായ അല്ലെങ്കിൽ ഫാമിലി ഇഷ്യൂസ് ആയിരിക്കാം, റിലേഷൻഷിപ്പ് പരമായി നിങ്ങളിപ്പോൾ എന്തോ മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു കൺഫ്യൂഷൻ നിന്നിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങൾ മുന്നോട്ട് പോയാൽ നിങ്ങളിലേക്ക് ഒരു ഉയർച്ച തന്നെയാണ് വരാൻ പോകുന്നത് കാണുന്നത്. ഒരു ഫാമിലി, ഒരു നല്ല ഒരു റീയൂണിയൻ സംഭവിച്ച നല്ലൊരു ഫാമിലി ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ അത് സാമ്പത്തികമായ അഭിവൃദ്ധിയായിട്ടുള്ള ഒരു ഗ്രോത്താണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഒരു പുതിയ ജീവിതത്തിലേക്ക് ഒരു തുടക്കം കുറിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് അത് മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ അത് സക്സസ്സിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കും എന്നാണ് കാണുന്നത്.
പിന്നെ ഒരു ബിസിനസ് സംബന്ധമായി അത് മുന്നോട്ട് കൊണ്ടുപോകാം, അതിലും ഒരു ഗ്രോത്ത് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഒരു നല്ല ഒരു ഉയർച്ചയിലേക്ക് നിങ്ങൾക്ക് കടക്കാൻ സാധിക്കും. ഒരു റിലേഷൻഷിപ്പിൻ്റെ കാര്യമായാലും ഒരു പുതിയ തുടക്കം തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഒന്നിൽ നിന്ന് പൂജ്യത്തിൽ നിന്ന് തന്നെ തുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്നു. പുതിയ തുടക്കങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവുന്നു. അത് ഏത് സാഹചര്യമായാലും നിങ്ങൾക്ക് യൂണിവേഴ്സിൻ്റെ സപ്പോർട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്കുള്ള വ്യക്തികളാണ്. നിങ്ങൾ ഏത് ബുദ്ധിമുട്ടുന്ന സാഹചര്യത്തിലും നിങ്ങളെ സഹായിക്കാൻ ഒരു കൈത്താങ്ങായി എപ്പോഴും നിങ്ങളുടെ കൂടെ യൂണിവേഴ്സ് ഉണ്ടായിരുന്നു എന്ന് തന്നെ അവിടെ കാണുന്നത്. നിങ്ങൾ ഏതെങ്കിലും ബുദ്ധിമുട്ട്, ഏതെങ്കിലും കുഴപ്പത്തിൽ ചെന്ന് ചാടുമ്പോൾ അതിൽ നിന്ന് കൈപിടിച്ചുയർത്താൻ നിങ്ങളുടെ കൂടെ യൂണിവേഴ്സിൻ്റെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. അത് നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത നേരത്താണ് അത്തരം ഒരു സാഹചര്യം. ഇപ്പോൾ നമ്മൾ ഏതെങ്കിലും സിറ്റുവേഷനിൽ പെട്ട് പ്രതീക്ഷിക്കാതെ നമ്മൾ പോലും പ്രതീക്ഷിക്കാതെ നമ്മളറിയാത്ത ആരെങ്കിലും ഒരു താങ്ങായി വന്നിട്ടുണ്ടെങ്കിൽ അത് ഈശ്വര കടാക്ഷം കൊണ്ടാണ് ആ സാഹചര്യം നമ്മളിലേക്ക് എത്തുന്നത്. അത് മനസ്സിലാക്കുക. നിങ്ങളിപ്പോൾ ചെറിയൊരു കാർമ്മികമായ സിറ്റുവേഷനേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഹീൽ ചെയ്ത് മാറ്റാൻ ശ്രമിക്കുക. അത്രേ ചെറിയൊരു കർമ്മയേ ഉള്ളൂ നിങ്ങൾക്ക്. ഇനി അത് വലുതാക്കി കൊണ്ടുവരാൻ നോക്കണ്ട. പിന്നെ നിങ്ങളിപ്പോൾ ഏത് നിങ്ങൾക്ക് ഒരുപാട് നിരാശയാണ്. എന്തൊക്കെ ഉണ്ടെങ്കിലും മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും നിങ്ങളിൽ നിരാശ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. നിരാശ എന്ന് പറയുന്നത് നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നഷ്ടപ്പെട്ടു പോയല്ലോ എന്ന് പറഞ്ഞത്. പക്ഷേ നിങ്ങൾ ആഗ്രഹിച്ചതിലും വലുതാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്നാണ് കാണാൻ സാധിക്കുന്നത്. ചിലപ്പോൾ അത് തന്നെ ആകാനും സാധ്യതയുണ്ട്. അപ്പം നിങ്ങളോട് നിരാശപ്പെടേണ്ട, ദുഃഖിക്കേണ്ട എന്നാണ് പറയുന്നത്. ഈ നിരാശപ്പെടാൻ കാരണം നിങ്ങളുടെ ചുറ്റുമുള്ളത് നെഗറ്റീവായ വ്യക്തികളാണ്, നെഗറ്റീവായ സാഹചര്യങ്ങളാണ് നിങ്ങളെ മുന്നോട്ട് പോകാൻ സമ്മതിക്കാത്തത്, നിങ്ങളുടെ നന്മ ആഗ്രഹിക്കാത്തത്, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി നിങ്ങൾക്കെതിരായി നിൽക്കുന്ന വ്യക്തികളാണ്. അപ്പോൾ അത്തരം സാഹചര്യങ്ങൾ, ചുറ്റുപാടുമുള്ള സാഹചര്യങ്ങളിൽ നിന്ന് മാറാൻ ശ്രമിക്കുക. എന്നാൽ നിങ്ങൾ ഈ കൺഫ്യൂഷനിൽ നിന്ന്, ഞാനിത് രണ്ട് കാർഡും ക്ലാരിഫൈ ചെയ്തെടുത്താണ് മൂൺ കാർഡിന്. അപ്പം നിങ്ങൾക്ക് ഈ നിരാശ വരുന്നത് നിങ്ങൾ കൺഫ്യൂഷനിൽ നിൽക്കുന്നത് കൊണ്ടാണ്. നിങ്ങൾക്ക് എന്താ ചെയ്യുക, എപ്പോഴും കൺഫ്യൂഷനാണ്. ആ കൺഫ്യൂഷനിൽ നിൽക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് നിരാശ വരുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പം നിങ്ങൾക്ക് ഇത്തരം സാഹചര്യം നിങ്ങൾ ധൈര്യപൂർവ്വം രണ്ട് സാഹചര്യങ്ങളുണ്ടെങ്കിലും അതിൽ നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് ഏറ്റവും നല്ലതുമായ കാര്യം ചൂസ് ചെയ്ത് മുന്നോട്ട് പോവുക. നിങ്ങളുടെ ജീവിതത്തിലേക്ക് പല ഓഫറുകളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വെച്ച് നീട്ടുന്നു. ചിലപ്പോൾ അത് ജോലി സംബന്ധമാകാം, ചിലപ്പോൾ അത് വിവാഹ സംബന്ധമാകാം, റിലേഷൻഷിപ്പ് പരമാ, സാമ്പത്തികപരമാ, പല ഓഫറുകളും പുതിയ പുതിയ തുടക്കങ്ങളാണ്. പുതിയ തുടക്കങ്ങളിലേക്ക് പോകാനാണ് നിങ്ങൾക്കുള്ള അവസരം. ഒരു പേജ് ഓഫ് സോഡും ഉണ്ട്, പേജ് ഓഫ് കപ്പും ഉണ്ട്. രണ്ടും പുതിയ അവസരങ്ങളാണ് നിങ്ങളിലേക്ക്, പഴയതിൽ നിന്ന് മാറി പുതിയ തുടക്കത്തിലേക്ക് കടക്കാനുള്ള ഒരു സാഹചര്യമാണ് നിങ്ങൾക്കുള്ളത്. അത് യൂണിവേഴ്സിൻ്റെ സപ്പോർട്ട് കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളിലേക്ക് നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലത്തിൻ്റെയും കൂടെയാണ് ഈ പുതിയ കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നത്. അപ്പോൾ അത് നിങ്ങൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുക. നിങ്ങളിലേക്ക് വരുന്ന നന്മയെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുക. അതിനനുസരിച്ച് മുന്നോട്ട് പ്രവർത്തിച്ച് മുന്നോട്ട് നിങ്ങളുടെ പുതിയ തുടക്കമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഏസ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങളിലേക്ക് പുതിയ തുടക്കങ്ങളാണ് ഉണ്ടാകുന്നത്. അപ്പോൾ അത്തരം സാഹചര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അപ്പോൾ ഇനി കൺഫ്യൂഷനായി നിൽക്കേണ്ട ഒരു സാഹചര്യവും ഉണ്ടാക്കേണ്ട എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇനി വരാൻ പോകുന്നത് നന്മയ്ക്കുള്ള കാര്യങ്ങളാണ് എന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിച്ച് മുന്നോട്ട് പോവുക. ഇന്നത്തെ റീഡിംഗ് ഇതാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ വരുന്നവരെ കാത്തിരിക്കുക. ബൈ.